നമ്മുടെ മുല്ലപ്പെരിയാർ ഇഷ്യൂവിൽ AKHIL MARAR പ്രതികരിച്ചിരിക്കുകയാണ്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
എന്ന് പറയുന്നത് ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ചൊന്ന് സംസാരിക്കണമെന്നുള്ളതായിരുന്നു. ഞാനതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന വരുന്നത്, മുല്ലപ്പെരിയാറിനെക്കുറിച്ച് ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടാവുന്ന ഒരു വാചകമായിട്ട് എനിക്ക് തോന്നി. കാര്യം ഇന്നലകളിൽ പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ പാലിച്ചിട്ടുള്ള, ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം തന്നെ പാലിച്ചിട്ടുള്ള, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായും കൃത്യമായും പഠിച്ച് കേരളത്തിലെ ജനതയോട് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമ്മളോട് പറയുമ്പോൾ നമ്മളാരും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്നിരുന്നാലും എനിക്ക് വ്യക്തിപരമായിട്ട് ആവശ്യപ്പെടാനുള്ളത്, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്,
സോ അണ്ണൻ സർക്കാസാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്റെ പൊന്നണ്ണ, മുല്ലപ്പെരിയാറിനെക്കാളും വലുതാണോ ഈ അഴിമതി പറയുന്ന സാധനം? ഇപ്പൊ 2018-ൽ ഒരു ഫ്ലഡ് നടന്നു, അതിന്റെ ഫണ്ട് തോന്നിയ പോലെ ഉപയോഗിച്ചു, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല പറഞ്ഞിട്ട് AKHIL MARAR കുറെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഘോര ഘോര ഇരുന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അത് വേണ്ട കാര്യം തന്നെയാണ്, ഞാൻ ഇല്ലാതൊന്നും പറയില്ല. പക്ഷെ 6 കൊല്ലം എവിടെയായിരുന്നു? 2018-ൽ എന്തോ നടന്ന കാര്യം 2024-ൽ വന്നിരുന്നിട്ടാണോ സംസാരിക്കേണ്ടത്? അതോ ഇത് ഈ സമയത്താണോ അത് പറയേണ്ടത്? ഇപ്പൊ വയനാട്ടിൽ ഒരു ഉരുൾ പൊട്ടിയ സമയമാണ്. ആ സമയത്ത് നമ്മൾ എല്ലാവരും ഒത്തു ഒരുമിച്ച് അല്ലെങ്കിൽ യുണൈറ്റ് ആയി നിന്നിട്ട് ഇവരെ തിരിച്ച് കരകയറ്റി പഴയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട നേരമാണ്. ആ സമയത്ത് നമ്മൾ ഈ രാഷ്ട്രീയം മറ്റേതും പറഞ്ഞിട്ട് ഒരു വേറൊരു ടോപ്പിക്കിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോവല്ല വേണ്ടത്. അത് മാത്രമല്ല, ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടല്ലേ കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത്, അതിനെ പറ്റിയിട്ടല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. ചുമരുണ്ടെങ്കിലല്ലേ അണ്ണാ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. അഴിമതിക്കാരെയൊക്കെ നമുക്ക് പിടിച്ച് ജയിലിൽ ഇടണം വെച്ചാൽ നമ്മളെല്ലാവരും ജീവിച്ചിരിക്കണം, ജഡ്ജ് ജീവിച്ചിരിക്കണം, പോലീസ് ജീവിച്ചിരിക്കണം, ചാനൽസ് മീഡിയാസ് നമ്മളെല്ലാവരും ജീവിച്ചിരിക്കണം. നമ്മളെല്ലാവരും വെള്ളത്തിൽ അങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അഴിമതി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. സോ ചുമരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. സോ ആ കാര്യം ഒന്ന് ആലോചിക്കണേ.
മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു വലിയ ആശങ്കയുണ്ട്. മുല്ലപ്പെരിയാറിന് കീഴിൽ പണ്ട് ഇടുക്കിക്കാർക്ക് ഭയപ്പെടേണ്ടിയിരുന്നു എന്ന് പറഞ്ഞത് പിന്നീട് കേരളം മുഴുവൻ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത് നമ്മുടെ മണിയാശാൻ ഡാം തുറന്നു വിട്ടപ്പോഴാണ്. കേവലം 1 മീറ്റർ ഡാം ഉയർത്തിയ സമയത്ത്, 1 മീറ്റർ ഡാമിൻ്റെ ഷട്ടർ ഉയർത്തിയ സമയത്ത് പന്തളത്തും റാന്നിയിലും ഉൾപ്പെടെ വെള്ളം കയറിയ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ 1 മീറ്റർ ഡാമിൻ്റെ ഷട്ടർ ഉയർത്തുമ്പോൾ ഇത്രയേറെ വെള്ളം കുതിച്ച് കയറാവുന്ന ഒരു സാഹചര്യം മറ്റ് ജില്ലകളിൽ ഉണ്ടാകുമെങ്കിൽ മുല്ലപ്പെരിയാർ ഒരു പക്ഷേ പൊട്ടിയാൽ, അതിനെ തുടർന്ന് മറ്റ് ഡാമുകൾ പൊട്ടിയാൽ, ആ വെള്ളം സംഭരിക്കാൻ ഇടുക്കിക്ക് കഴിയാതെ വന്നാൽ പൂർണ്ണമായും നമ്മുടെ സംസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇതിങ്ങനെ ഒരു കാരണവശാലും സംഭവിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. ഇത്തരം ചിന്തകൾ മനസ്സിലേക്ക് കയറ്റിവെച്ച് കിടന്നുറങ്ങുന്ന ഒരു വലിയ ജനത ഇടുക്കിയുടെയും മുല്ലപ്പെരിയാറിന്റെയും പരിസരത്തും എറണാകുളത്തുമൊക്കെ ആയിട്ട് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാ രാത്രിയിലും കിടന്നുറങ്ങുമ്പോൾ ഒരുപക്ഷെ രാവിലെ ഉറങ്ങി എണീക്കാൻ വൈകുന്ന ഒരുവന്റെ തലയിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട് കുടഞ്ഞാൽ മുല്ലപ്പെരിയാർ പൊട്ടിയെന്ന് പറഞ്ഞ് ഇറങ്ങി ഓടുന്ന ഒരവസ്ഥ ഉണ്ടാവത്തക്ക രീതിയിലുള്ള മാനസിക ചിന്തയിലാണ് ഒരുവൻ കിടന്നുറങ്ങുന്നത്. അപ്പം ഇത് അവന്റെ എല്ലാ സമാധാനവും നശിപ്പിക്കും, എല്ലാ സ്വസ്ഥതയും നശിപ്പിക്കും. മുന്നോട്ട് ജീവിക്കുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും ഓരോ ജനതയ്ക്കും സംശയമുണ്ടാവും. അപ്പോൾ കേവലം ഒരു സ്റ്റേറ്റ്മെന്റ് വന്ന് നടത്തിയിട്ട് പോകുകയല്ല മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. ഇതുപോലെയാണ് ഞാൻ പറയാൻ വന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഒരാൾ എന്നോട് വന്ന് ചോദിക്കുകയാണ്, അഖിലേട്ടാ മുല്ലപ്പെരിയാർ പൊട്ടും, മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണം എന്ന് ചോദിച്ചാൽ ഞാൻ എന്തടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം പണിയണമെന്ന് ആവശ്യപ്പെടുന്നത്? അല്ലെങ്കിൽ കേരളത്തിലെ ഈ ആവശ്യം ഉന്നയിക്കുന്ന ആൾക്കാർ എന്തടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്നും മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏതെങ്കിലും വക്കീൽ എവിടെന്നെങ്കിലും കുറെ രേഖകൾ എടുത്തു വെച്ച് നിരത്തി മുല്ലപ്പെരിയാറിന്റെ ഭാഗത്ത് സൈഡിൽ ഏതെങ്കിലും ഒരു വിള്ളലിന്റെ ഫോട്ടോയും കാണിച്ചിട്ട് ഈ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞ് ജനത്തെ ഭയപ്പെടുത്തുന്ന തെമ്മാടിത്തരമല്ലേ യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? മുല്ലപ്പെരിയാർ പൊട്ടും മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞ് കേരളത്തിലുടനീളം ആശങ്ക സൃഷ്ടിക്കുന്ന ഇത്തരക്കാർ യഥാർത്ഥത്തിൽ കേരള സമൂഹത്തോട് ചെയ്യുന്നത് ഗുണമാണോ ദോഷമാണോ? മുല്ലപ്പെരിയാർ മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ എത്രയോ ഡാമുകളുണ്ട്. ഹിരാക്കുഡും ഫക്രാനങ്കലും പോലെയുള്ള വലിയ വലിയ ഡാമുകൾ ഇന്ത്യയിലുണ്ട്. ഇതൊക്കെ തകർന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ 3ഉം 4ഉം സംസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതാകും. അപ്പം നമ്മളൊക്കെ ജീവിക്കുന്നത് ഓരോ ദിവസവും ഭയപ്പെടേണ്ട സാഹചര്യങ്ങളിലാണ്. ഭൂമി കുലുക്കം തടയാൻ നമുക്കാർക്കെങ്കിലും കഴിയുമോ? ഞാനിപ്പോൾ ഈ ഇരുന്ന് സംസാരിക്കുന്നത് കൊച്ചിയിലുള്ള ഒരു ഫ്ളാറ്റിന്റെ 18-ാമത്തെ നിലയിലിരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമല്ലോ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ഇവിടെ നിന്നിട്ട് ഞാൻ എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ്, ദുബായ് എന്ന് പറയുന്നൊരു മഹാനഗരം. ഈ ദുബായ് എന്ന് പറയുന്ന മഹാനഗരം എവിടെയാണ് കെട്ടിപ്പൊക്കി വെച്ചേക്കുന്നത്? വെറും മണലിലാണ്. ഈ മണലിന്റെ അടിയിൽ പൈലി
സോ ഇങ്ങനെ പറയണതിൽ കുറെയൊക്കെ കാര്യമുണ്ട്, കുറെയൊക്കെ ശരിയായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. കാരണം ഇപ്പൊ മുല്ലപ്പെരിയാർ ഇപ്പൊ നമ്മളെല്ലാവരും പറയുന്നുണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ടൺസ് ഓഫ് പെറ്റീഷൻസ് ആണ് ഞാൻ കാണുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ മുല്ലപ്പെരിയാർ പൊട്ടും, അതുകൊണ്ട് നിങ്ങൾ ഈ പെറ്റീഷൻ ഫയൽ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ഒപ്പിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ടൺസ് ഓഫ് പെറ്റീഷനാണ് കാണുന്നത്. ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ 2018 ഫ്ലഡ് നടന്ന സമയത്ത് ഇതേപോലെ കുറെ പെറ്റീഷൻ സൈൻ ചെയ്യൂ, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഘോരഘോരം ഇരുന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നീട് 6 കൊല്ലം കഴിഞ്ഞിട്ടാ ഇത് വീണ്ടും ഒരു ഹോട്ട് ടോപ്പിക് അല്ലെങ്കിൽ ഡിബേറ്റ് ആയിട്ട് വരാൻ. കാരണം വയനാട്ടിലും ഇങ്ങനെ ഒരു ഉരുൾ പൊട്ടിയ സമയത്താണ് നമുക്കൊരു പേടി വരാൻ വേണ്ടി തുടങ്ങിയത്. അതിനുശേഷം 2018 ഓണം വന്നപ്പോ എല്ലാവരും തിരുവാവണിരാവ് മനസ്സാകിയ നിലാവ് എന്നുള്ള പാട്ടും പാടിയിട്ട് അതിന്റെ പിന്നാലെ അങ്ങോട്ട് പോയി. പിന്നെ വീണ്ടും ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്ന സമയത്തായിരുന്നു ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ അപ്പൊ ഒരു പൊട്ടേണ്ടി വന്നു ഇതിനെപ്പറ്റി സംസാരിക്കാൻ. ഇനിയിപ്പോ ഓണം വരും, അപ്പൊ വീണ്ടും തിരുവാവണി രാവ് പാട്ട് പാടിയിട്ട് നമ്മളെല്ലാവരും അതിന്റെ പിന്നാലെ പോകും. അഗെയിൻ ആഫ്റ്റർ സം ഇയേഴ്സ് ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്നാൽ മാത്രം നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുള്ളൂ. ഇങ്ങനെ പറയുന്നത് കറക്റ്റാണ്. ഇതിനെപ്പറ്റി പ്രോപ്പർ അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്റ്റഡി നടത്തണം. സ്റ്റഡി നടത്തിയാൽ മാത്രമേ നമുക്ക് അറിയുള്ളൂ ഇതിപ്പോ പൊട്ടുണ്ടോ പൊട്ടുന്നില്ല, അല്ലെങ്കിൽ അവിടെ വിള്ളലുണ്ടോ, ഈ ഗൂഗിൾ ഇമേജിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് സത്യമാണോ എന്നൊക്കെ അറിയുള്ളൂ.
ഇത് മുമ്പ് കേരളം ഒരു എൻവിറോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് പറഞ്ഞിട്ട് ഒരു ടീമിനെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് തമിഴ്നാട്ടുകാരാണ് ഈ ഒരു പ്രശ്നവും ഇല്ല, ഇതിനെ സമ്മതിക്കില്ല, അതിനെ സമ്മതിക്കില്ല പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. തമിഴ്നാട്ടിന് എങ്ങനെ പോയാലും ഒരു വർഷം ഏകദേശം 45,000 50 കോടി ലാഭമാണ് ഇവിടുത്തെ വെള്ള, 50 കോടിയാണ് ഇവിടുത്തെ വെള്ളത്തിൽ നിന്ന് കിട്ടുന്നത്. എന്ത് ഫോം ഓഫ് ഇറിഗേഷൻ ആയാലും ഇലക്ട്രിസിറ്റി ജനറേഷൻ ആയാലും എല്ലാ രീതിയിലും. തമിഴ്നാട്ടിൽ ഇപ്പൊ വേനൽക്കാലത്ത് വരെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വെള്ളം കിട്ടുന്നുണ്ട്. സോ ഈ 1886-ല് ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഡാം കെട്ടിയ അത് കേരളത്തിലാണ് കെട്ടുന്നതെങ്കിൽ പോലും ഇതിന്റെ മാനേജ്മെന്റും അതുപോലെ ഓപ്പറേഷൻസും എല്ലാം തമിഴ്നാട്ടിലായിരിക്കും. 999 കൊല്ലത്തിന്റെ ഒരു എഗ്രിമെന്റ് ആണ്. സോ ആ എഗ്രിമെന്റ് വീണ്ടും റിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഇപ്പൊ സുപ്രീം കോടതിയിൽ കേസ് വന്നിരിക്കുകയാണ്. സോ തമിഴ്നാട് ഇതിന് എന്തായാലും സമ്മതിക്കാൻ പോകില്ല. കാരണം പുതിയൊരു ഡാം കെട്ടാൻ എന്തായാലും സമ്മതിക്കാൻ പോകില്ല. കാരണം അവര് റൈറ്റ്സും അതേപോലെ തന്നെ അവർക്കുള്ള എല്ലാം കിട്ടുന്ന കാശെല്ലാം പോകുന്നത് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആര് ചത്തോ പിടിച്ചോ അവരെന്തായാലും അതിന് സമ്മതിക്കാൻ പോകില്ല. പിന്നെ ഈ സാധനം പൊട്ടോ ഇല്ലേ എന്നുള്ളത് 1979-ല് സെൻട്രൽ വാട്ടർ കമ്മീഷൻ പോയിട്ട് ഒരു അനാലിസിസ് നടത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് പ്രശ്നമുണ്ട്. അതേപോലെ തന്നെ യുണൈറ്റഡ് നേഷൻ അനാലിസിസ് റിപ്പോർട്ട് പറയുന്ന സാധനത്തില് പ്രായമായ ഡാം കാരണം ദുരന്തം ഉണ്ടാവും, അതിൽ നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ പേരുണ്ട്. സോ നമുക്ക് ഒന്നും ഇല്ലാന്നൊന്നും പറയാം. ഇപ്പൊ ഞാൻ എന്റെ വീട്ടിലിരിക്കുന്നു, ഇപ്പൊ നാളെ അവിടെ ഭൂമി കുലുക്കം ഉണ്ടാവോ ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് പറഞ്ഞിട്ട് നമുക്ക് ഒരു ഡാം കാരണം ഉണ്ടാവുന്ന ദുരന്തം പ്രിവെന്റ് ചെയ്യണം വെച്ചാൽ അത് പ്രിവെന്റ് ചെയ്യാനുള്ള മെഷേഴ്സ് നമ്മൾ എടുക്കണം. അല്ല നമ്മൾ അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറയാതിരിക്കുകയോ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാതിരിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലോട്ട് എത്തണം. അല്ലാതെ എല്ലാ കൊല്ലവും മാവേലി വരുന്ന പോലെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോവല്ല വേണ്ടത്.
ചെയ്ത് പൈല് ചെയ്തിട്ടാണ് ഈ കാണുന്ന ബഹുനില മന്ദിരങ്ങളൊക്കെ തന്നെ ദുബായിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഒരു പ്രത്യേക സുപ്രഭാതത്തിൽ ദുബായിൽ ഭൂകമ്പം വരുമെന്നും ഇത് മുഴുവൻ തകരുമെന്നും പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ദുബായിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ? ഇതുപോലെ തന്നെ അമേരിക്കയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ, മറ്റുള്ള പല
എന്നാ പിന്നെ ജനിച്ച എന്നാ എന്നെങ്കിലും ഞാൻ മരിക്കും. പിന്നെ അസുഖം വന്ന് എന്തിന് ഡോക്ടറെ അടുത്ത് പോകണത്? ഞാൻ എന്തെങ്കിലും ഒരു ദിവസം മരിക്കുമല്ലോ, എന്നാ ഞാൻ മരിച്ചോട്ടെ വേണ്ടിട്ട് എന്താ മിണ്ടാതിരിക്കാത്തത്? സോ കുറെയൊക്കെ പറയണത് ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യമാണ്. ഇങ്ങനെ തന്നെ ഒരു കമന്റ് സെക്ഷനിൽ വന്നിട്ട് ഒരു ഇതിൽ പറയണ്ടായിരുന്നു, ഏതോ ഒരു ബ്രിഡ്ജ് പഴക്കത്തിന്റെ ബേസിസിലാണ് ഇപ്പൊ നമ്മൾ ദുരന്തം ഉണ്ടാവുന്നത്, ഏതോ ഒരു ബ്രിഡ്ജ് എത്രയോ കാലം പഴക്കമുള്ളതാണ്, അപ്പൊ പിന്നെ അത് പൊട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഡാം പൊട്ടുന്നതെന്ന്. പക്ഷെ ഒരു ബ്രിഡ്ജിൽ വരുന്ന ഫോഴ്സും ഒരു ഡാമിൽ വരുന്ന ഫോഴ്സും കറക്റ്റ് ആണോ? ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ എനർജിക്ക് അങ്ങനെ നേരെ കൈനറ്റിക് എനർജി ആയിട്ട് മാറാം. MGH പറയുന്ന സാധനം ഹാഫ് MV square ആവും. അപ്പൊ ഈ സാധനത്തിന്റെ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മൾ PhD MBA research ഒന്നും ചെയ്യുമൊന്നും വേണ്ട. ഒരു 10ാം ക്ലാസ് പഠിക്കാൻ ഒരുത്തന് കണ്ടുപിടിക്കാൻ പറ്റും ഈ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ. സോ നമ്മൾ എന്നോ ചാവും, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ അടുത്തൊന്നും പോരുന്നു. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കണം. നമ്മൾ എപ്പോഴും പറയും ടുമോറോ is never guaranteed. അത് പറഞ്ഞിട്ട് ഇപ്പൊ മരം വെട്ടുന്നത് പിന്നെ എന്തിനുണ്ട് ആൾക്കാർ മരം വെട്ടരുത്, ഡീഫോറസ്റ്റേഷൻ ചെയ്യരുത്, ചൂട് കൂടും, പ്രശ്നം ഉണ്ടാവും, ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാവും, എന്നോ ചാവുമല്ലോ, എന്നാ പിന്നെ എന്തോ ചെയ്തോട്ടെ പറഞ്ഞാൽ പോരെ. പാടം നികത്തരുത്, പാടം നികത്തിയിട്ട് നിങ്ങൾ എല്ലാവരും വീട് വെച്ചോ പറയാത്തുണ്ട്, നിങ്ങൾ എന്നോ ചാവുമല്ലോ. പിന്നെ പാടം നികത്തി എന്താ, ചതുപ്പ് നികത്തി എന്താ, കായൽ നികത്തി എന്താണ്?
സോ ഇതൊരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആയിട്ട് തോന്നുന്നത്. ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, ഇതിനെ പറ്റിയ പ്രോപ്പർ അസസ്മെന്റ് അല്ലെങ്കിൽ പ്രോപ്പർ സ്റ്റഡി നടത്തണം, അത് കറക്റ്റാണ്. അല്ലാതെ ഇങ്ങനെ പേടിപ്പിക്കണ്ടാവും. പക്ഷെ അവര് മാക്സിമം നോക്കുന്നത് ഇത് എങ്ങനെയെങ്കിലും ദുരന്തം പ്രിവെന്റ് ചെയ്യാനാണ്. വയനാട്ടിലെ ആൾക്കാർ രാത്രി സുഖമായി കിടന്നുറങ്ങി, രാവിലെ എണീറ്റപ്പോ എന്തായിരുന്നു അവസ്ഥ? ചെളിയും മണ്ണും പാറക്കല്ലും എല്ലാവരും അവരുടെ വീട്ടിനുള്ളിലേക്ക് അടിച്ചു കയറുക. ഇവരെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണ് കിടന്നത്? സോ നമ്മളിപ്പോ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയം കൊണ്ട് ഇത് പൊട്ടിക്കഴിഞ്ഞു വെച്ചാൽ നോക്കിയിരിക്കുന്ന സമയം കൊണ്ടൊക്കെ കടലിലെത്തും. അതായത് നമ്മുടെ ഒരു ചാനൽസും വന്ന ടിവിയിൽ ഇങ്ങനെ 24x7 report ചെയ്ത് കാണിക്കുന്നില്ല, ഇത് പൊട്ടി നിങ്ങൾ സുരക്ഷിതമായിരിക്കുമുണ്ട്, ചാനലടക്കം കടലിലായിരിക്കും പോയി കിടക്കണ്ടാവുക. സോ പൊട്ടിക്കഴിഞ്ഞിട്ട് വാ പൊളിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ട് വെച്ചാൽ അത് നമ്മൾ പ്രിവെന്റ് ചെയ്യാനാണ് നോക്കേണ്ടത്. പുതിയ ഡാം കെട്ടണോ വേണ്ടേ എന്നൊക്കെ അതൊക്കെ അതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയുള്ളൂ. പക്ഷെ അവർ അനാലിസിസ് പറയുന്ന സാധനം എത്രയും പെട്ടെന്ന് നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പൊ പറയേണ്ട ഇടുക്കിക്കാരെ മാത്രമേ ബാധിക്കുള്ളൂ, അല്ലെങ്കിൽ 6 ജില്ലക്കാരെ ബാധിക്കുള്ളൂ എന്നൊക്കെ. അവരെ ബാധിക്കുള്ളൂ, അവര് സുഖമായി മരിക്കും. ബാക്കിയുള്ളവരാണ് വെച്ചാൽ ഈ പകർച്ചവ്യാധി പറയുന്ന സാധനം ഉണ്ടാവും. ഈ 48-72 മണിക്കൂർ ഇവരുടെയൊക്കെ ബോഡി ഈ അനിമൽസിന്റെയും അതുപോലെ ഹ്യൂമൻസിന്റെയും ഡീകമ്പോസ് ആവാതിരുന്നു വെച്ചാൽ പകർച്ചവ്യാധി പറയുന്ന സാധനം ഉണ്ടാവും. എവിടെയോ ഒരു തവണ ഡാം പൊട്ടിയിട്ട് അവിടെയുള്ള കുറെ ആൾക്കാർ 10-20,000 ആൾക്കാർ വേണ്ടി ജീവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മൃതശരീരം പരസ്പരം അങ്ങനെ കടിച്ചും പറിച്ചും തിന്നിട്ടൊക്കെയാണ്. അങ്ങനെ പകർച്ചവ്യാധി പടർന്നിട്ട് അവസാനം എല്ലാം കൂടി അങ്ങോട്ട് മരിക്കും. നമ്മൾ അർജുന്റെ ടാങ്കർ മറിഞ്ഞ അവിടെ കണ്ടതാണ്. ഒരു മണ്ണിടിച്ചില് ആ മണ്ണ് വന്നിട്ട് പുഴയെ വീണപ്പോഴേക്ക് പുഴയുടെ ലെവൽ ഒരു വീടിന്റെ അത്ര ഹൈറ്റിലെത്തി. ഇതെല്ലാം കൂടി നേരെ കടലിലോട്ട് അങ്ങോട്ട് പോകും, കടല് ദിശ മാറി ഒഴുകും. പിന്നെ അവസാനം ഒക്കെ കൂടി കയറി വന്നിട്ട് എല്ലാത്തിനും വലിച്ചങ്ങോട്ട് കൊണ്ടുപോകും. സോ എന്തെങ്കിലും ഒരു പ്രിവെന്റീവ് മെഷേഴ്സ് പറയണ വെച്ചാൽ എടുക്കാൻ പറ്റാ വെച്ചാൽ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് പൊട്ടോ പൊട്ടില്ലേ എന്നുള്ളതൊന്നും അല്ല ഇപ്പോഴത്തത്. നമുക്കറിയില്ല ഇത് പൊട്ടോ പൊട്ടില്ലേ എന്ന്. സോ ആ സയന്റിഫിക് അനാലിസിസ് അല്ലെങ്കിൽ ഒരു ടീമിനെ ഏർപ്പാടാക്കുക, അവർ പോയി പഠിക്കട്ടെ. ഇപ്പൊ മുല്ലപ്പെരിയാറിക്ക് ആൾക്കാരെ ഒന്നും കടത്തി വിടുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ? സോ എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യൂ.
പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ, മലയോര മേഖലകളിൽ ജീവിക്കുന്ന മനുഷ്യരോട് നമ്മൾ പറയുകയാണ്, ഇവിടെ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു പൊയ്ക്കോളൂ, ഇവിടെ എല്ലാം ഉരുൾപൊട്ടി, നമ്മുടെ ഇതുപോലെ, അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തിടെ വയനാട്ടിലുണ്ടായതുപോലെ സംഭവിക്കുമെന്നത് പറയാം, നമുക്കിതെല്ലാം പറയാം. പക്ഷെ അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. അപ്പൊ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഞാനോ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം ഉന്നയിക്കുന്നവരോ അല്ല മറുപടി പറയേണ്ടത്. ഇവിടെ എനിക്ക് ആവശ്യപ്പെടാൻ കഴിയുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടി എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയും ഒക്കെ അടങ്ങുന്ന ഒരു വിദഗ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പാനൽ രൂപീകരിച്ചിട്ട് ഏറ്റവും മികച്ച, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡാം മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് വിദഗ്ധന്മാരെ കൊണ്ടും അതുപോലെ തന്നെ ഡാമിന്റെ ബലക്ഷമത പരിശോധിക്കുന്ന വിദഗ്ധന്മാരെ കൊണ്ടും എത്രയും പെട്ടെന്ന് മുല്ലപ്പെരിയാറിന്റെ ബലം പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതിയെ നിയോഗിക്കുക കൂടിയാണ് വേണ്ടത്. ഈ സമിതി, ഈ എഞ്ചിനീയറിംഗ് വിദഗ്ധരടങ്ങുന്ന ഈ സമിതി, ഈ ഡാം മാനേജ്മെന്റ് സമിതി വന്ന് മുല്ലപ്പെരിയാറിന്റെ നിലവിലത്തെ കണ്ടീഷൻ പരിപൂർണമായും ചെക്ക് ചെയ്ത് ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും കൊടുത്ത് ഈ ഇവരുടെ മൂന്ന് പേരാലും അടങ്ങുന്ന ഒരു പാനൽ ഇത് ശരിവെച്ച് നമ്മളെ മുന്നിലേക്ക് തന്നാൽ, പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് പിന്നെ വീണ്ടും മുല്ലപ്പെരിയാർ പൊട്ടും മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങി തിരിക്കരുത്.
ഇപ്പൊ പറഞ്ഞത് കറക്റ്റ്.
നിങ്ങളുടെ ഭാവനാ സങ്കല്പമല്ല ഇവിടെ നടക്കേണ്ടത്. നമുക്ക് വേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. നമുക്കിത് മാത്രമേ വിശ്വസിക്കാൻ നിർവാഹമുള്ളൂ. അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ മാത്രമല്ലല്ലോ, എല്ലാ ഡാമും പൊട്ടുമെന്ന് പറഞ്ഞ് നമുക്ക് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. പഞ്ചവടിപ്പാലം സിനിമ ഓർമ്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഞ്ചവടിപ്പാലം എന്ന സിനിമയിൽ യാതൊരു കുഴപ്പവുമില്ലാതെ ഉണ്ടാകുന്ന ഒരു പാലം, ആ പാലം പൊളിച്ച് പുതിയ പാലം പണിയാൻ വേണ്ടിയിട്ട് കുറച്ച് രാഷ്ട്രീയക്കാർ തീരുമാനിക്കുന്നു. സംസ്ഥാനത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഊച്ചാളികളായ കൂട്ടുകാരും കൂടി തീരുമാനിക്കുന്നു. അപ്പൊ ഇവർക്ക് വേണ്ടത് എന്താ? ബലത്ത പാലം പൊളിക്കണം. ബലത്ത പാലം പൊളിച്ചിട്ട് പുതിയ പാലം പണിയണം. അതിനു വേണ്ടിയിട്ട് ആ പാലത്തിനടിയിൽ താമസിക്കുന്ന ആളോട് രാത്രിയിൽ പോയി രഹസ്യമായി കുറച്ച് കാശും കൊടുത്തിട്ട് പറയുന്നു, ഉമ്മറാണ് ആ കഥാപാത്രം ചെയ്യുന്നത്, അദ്ദേഹത്തോട് പറയുന്നു, ഈ പാലത്തിന് അടിയിൽ നിന്ന് ലോറി പോയ സമയത്ത് ഒച്ച കേട്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ ജനങ്ങളോട് മുഴുവൻ പറയണം. അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഉമ്മർ നടന്ന് ജനങ്ങളോട് മുഴുവൻ പറയുകയാണ്, ഈ പാലത്തിന്റെ അടി, ഈ പാലത്തിലൂടെ ലോറി പോയ സമയത്ത്, വലിയ വാഹനങ്ങൾ പോയ സമയത്ത് അതിന്റെ കുലുങ്ങുന്ന സൗണ്ട് ഞാൻ കേട്ടു, ഈ പാലം പൊളിയും, പതിയെ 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 ഈ പാലം പൊളിയും, ഈ പാലം പൊളിയും എന്നുള്ള ഒരു സംഭാഷണം, ഒരു സംസാരം ജനങ്ങളുടെ ഇടയിലേക്ക് പതിയെ കുത്തിവെക്കുകയാണ്. എഞ്ചിനീയേഴ്സ് വന്ന് ഇത് പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിന് പാലത്തിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഉടനെ എഞ്ചിനീയർമാർക്ക് പണം കൊടുക്കുകയാണ്, പാലത്തിന് കുഴപ്പമുണ്ടെന്നുള്ള റിപ്പോർട്ട് തരണം. പാലത്തിന് കുഴപ്പമെന്നുള്ള റിപ്പോർട്ട് മേടിച്ച് മന്ത്രിയുടെ കയ്യിൽ നിന്ന് പെർമിഷനും മേടിച്ച് അവിടെ നിലവിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ഈ പാലം പൊളിച്ച് പുതിയ ഒരു പാലം പണിയുകയാണ്. ഈ പാലത്തിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന് ഈ പാലം മുഴുവൻ പൊളിഞ്ഞു വീഴുന്ന ഒരു മനോഹരമായ സറ്റയറാണ് KG George സംവിധാനം ചെയ്ത പഞ്ചവടി പാലം എന്ന് പറയുന്ന സിനിമ. സമാനമായ രീതിയിലാണ് കേരളത്തിൽ ഇപ്പോൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ ഒന്നുകിൽ മുല്ലപ്പെരിയാർ ഡാം ഇതേപടി നിലനിർത്തിക്കൊണ്ട് പുതിയ ഡാം പണിയണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക. അതുകൊണ്ട് ഞാനിവിടെ ആവശ്യപ്പെടുന്നു, കാരണം ഞാനിത് വളരെ ലളിതമായി ഞാൻ നിങ്ങളോട് കുറച്ചും കൂടെ പറയാം. നിങ്ങൾ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീടിന്റെ പാലുകാച്ചിന് എന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട് നിങ്ങളുടെ വീട് നോക്കിയിട്ട് ആകെ എനിക്ക് പറയാൻ പറ്റുന്ന സത്യസന്ധമായ അഭിപ്രായം ഈ വീട് കാണാൻ കൊള്ളാവോ കൊള്ളത്തില്ലയോ എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ആ വീടിന് ബലമുണ്ടോ ബലമില്ലയോ എന്ന് പറയാൻ ഞാൻ ആരുമല്ല. ഞാൻ അവിടെ നേരെ വന്നിട്ട് ഈ വീടിന്റെ പില്ലറങ്ങ് പൊളിച്ചു കളഞ്ഞേക്കുക, വലത് സൈഡിൽ കിടന്ന പില്ലറങ്ങ് പൊളിക്കണം, ഇതിന് ബലമില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ വീടിന് യാതൊരു ബലവുമില്ല, ഇത് നിങ്ങൾ പൊളിച്ചൊരു പുതിയ വീടങ്ങ് പണിയാൻ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും, സാറേ ഇതിന്റെ ആർക്കിടെക്റ്റും എഞ്ചിനീയറും ഒക്കെ പറഞ്ഞേക്കുന്നതിന് ബലമുണ്ടെന്നാണല്ലോ, ഇതിന് യാതൊരു ബലമില്ലെന്ന്, ഇത് അടുത്ത മഴക്കാലത്ത് ഇത് മൊത്തം പൊളിഞ്ഞു വീഴും എന്ന് എൻ്റെ ഭാവനയിൽ നിന്നുകൊണ്ടല്ല ഞാൻ പറയേണ്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ
ശരിക്കും നമ്മുടെ MP-മാര് ഈ ഇടയ്ക്ക് പാർലമെന്റിൽ ഒരു ആശയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. തന്നെയാണ് ഡാം പുതിയ പണിയണം എന്നൊക്കെ, ഡാം വേറെ പണിയണം, അതിന് ഏകദേശം 1400 കോടി രൂപയാണ് സെൻട്രൽ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് പണിയണം എന്നൊക്കെ പറഞ്ഞിട്ട്.
വേറൊന്ന്, ഇന്നെന്തോ ഇപ്പൊ രാവിലെ ന്യൂസിൽ കണ്ടിട്ടായിരുന്നു, അതായത് മുല്ലപ്പെരിയാറിന് ശേഷം സുർക്കി ഉപയോഗിച്ച് പണിത ഡാമിന്റെ എന്തോ ഗേറ്റ് എന്തോ പൊട്ടി, അതുകൊണ്ട് ബാക്കിയുള്ള ഗേറ്റ് തുറന്നു വിടേണ്ടി വന്നു പറഞ്ഞിട്ടൊക്കെ. പിന്നെ ഈ വീട് പണിയലും വീട് പൊളിയലൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞാൽ ബാധിക്കുന്നത് അവരെ മാത്രമാണ്, അല്ലാതെ ഒരു കേരളത്തെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ ഫുൾ ജനത ഇത് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. ചില ലോജിക്ക് അല്ലെങ്കിൽ ചില എക്സാമ്പിൾസ് പറയുമ്പോൾ ആ ഒരു കാര്യം ആലോചിച്ച് വേണം പറയാൻ. ഇത് ഒരു സാധനം പൊട്ടിക്കഴിഞ്ഞു വെച്ച ഒരു കേരള ജനത അല്ലെങ്കിൽ കേരളം തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ ആൾക്കാർക്ക് പേടിയുണ്ടാവും, ആൾക്കാർ അതിനെ റെസ്പോണ്ട് ചെയ്യണേ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. സോ ഇപ്പൊ വയനാട്ടിൽ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവും നമ്മൾ വിചാരിച്ചു. അപ്പൊ മാധവ് ഗാഡ്ഗിൽ അന്ന് അയാളുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് വയനാട് ഇങ്ങനത്തെ ഈ മറ്റേ ഉരുൾപൊട്ടൽ ഉണ്ടാണ് ആ ഒരു പ്രോൺ ഏരിയ ആണ്. അന്ന് എന്നിട്ട് കൂടുതലും റിസോർട്ടിന് എന്താണ് മറ്റേ അനുമതി കൊടുക്കലും അല്ലെങ്കിൽ അവിടെ കൂടുതൽ ബിൽഡിംഗ് ഇൻഫ്രാസ്ട്രക്ചറിന് പണി അനുമതി കൊടുക്കലും പാറ പൊട്ടിക്കലിനെല്ലാം പല സ്ഥലത്ത് അനുമതി കൊടുക്കലല്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരാൾ ഒരു കാര്യം പറയുന്ന സമയത്ത് അതിൽ ഫാക്ട്സ് ഉണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യാണ് വേണ്ടത്, അല്ലാതെ എഴുതി തള്ളി കളഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാവർക്കും അവനവന്റെ ജീവിതം തന്നെയാണ് വലുത്. പക്ഷെ ഇത് ഈ പ്രോപ്പർ ആയിട്ടൊരു സയന്റിഫിക് അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ ഇപ്പൊ വെറുതെ ചുമ്മാ ഇരിക്കുമ്പോൾ സമയം പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ മുല്ലപ്പെരിയാർ പുതുക്കി പണിയണം അല്ലെങ്കിൽ ആ ഡാം ഇപ്പൊ പൊട്ടും പറയുന്നത് ആൾക്കാർക്ക് അത്രയും പേടിയുണ്ട്, അതുകൊണ്ടാണ് അവർ പറയുന്നത്. സോ ഒരു നല്ലൊരു സയന്റിഫിക് ടീം തന്നെ പോയിട്ട് ഇത് പറയട്ടെ. പിന്നെ ചുമ്മാ ഇരുന്ന ആൾക്കാർ പറയുന്നതൊന്നുമല്ല. 2014-ലും അതേപോലെ തന്നെ 2018-ലാണ് ഇത് മാക്സിമം കപ്പാസിറ്റി 142 മീറ്റർ പറയുന്ന സാധനത്തിലോട്ട് വന്നത്. യുണൈറ്റഡ് നേഷൻസിന്റെ റിപ്പോർട്ടിൽ ഡി ഏജിംഗ് ഡാമിൽ ഇത് കാരണം പ്രശ്നം ഉണ്ടാവുന്ന മുല്ലപ്പെരിയാറിന്റെ പേരുണ്ട്. 1979-ലെ സെൻട്രൽ വാട്ടർ കമ്മീഷൻ പോയിട്ട് അനാലിസിസ് നടത്തിയപ്പോ അന്ന് അവർ പറഞ്ഞ പ്രശ്നമുണ്ട്. പിന്നെ ഇത് ഉണ്ടാക്കിയ ആളെന്നെ പറഞ്ഞ ഏകദേശം 50 കൊല്ലം എന്താണ് ലൈഫ് ടൈം, എല്ലാത്തിനും ലൈഫ് ടൈം കപ്പാസിറ്റി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ഉപയോഗിക്കുമ്പോൾ ചിലവർ പറയേണ്ടത് ഇത് ഗ്രാവിറ്റി ഡാം ആയിട്ട് കരിങ്കല്ലാണ് കൊണ്ട് ഉണ്ടാക്കി എന്ത് ഫോഴ്സ് വേണമെങ്കിൽ ഇത് താങ്ങും. ചിലവർ പറയേണ്ടത് അതിൽ വന്നിട്ട് ക്രാക്ക് ഉണ്ട്, നമുക്കറിയില്ല, ഗൂഗിൾ ഇമേജസിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന് ആ സമയത്ത് ഇവാലുവേറ്റ് ചെയ്യണം. പല ആൾക്കാരും അതേപോലത്തെ മുമ്പ് നടന്ന റിപ്പോർട്ടും അനാലിസിസിൽ ഇതിന്റെ പേര് പറയുന്നത് ചുമ്മാ വായന അങ്ങോട്ട് പടച്ചു വിടുകയല്ല, വെള്ളയപ്പങ്ങാടി പോയിട്ട് വെള്ളയപ്പം വെള്ളയപ്പം പറയണ പോലെ. ചില പ്രൂഫ്സും അതേപോലെ സയന്റിഫിക് എവിഡൻസ് ഒക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും പല MP-മാർ ഇപ്പൊ പാർലമെന്റിൽ പോയിട്ട് പുതിയൊരു ഡാം വേണമെന്ന് പറയണത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് നല്ലൊരു തീരുമാനം എടുക്കുമെന്ന് വിചാരിക്കുക. സോ ഇത് നിങ്ങൾ ഈ പെറ്റീഷൻ പറയുന്ന സാധനം ഫയൽ ചെയ്യലും എന്നെങ്കിലും നിങ്ങൾ ഈ ഇതൊരു ഓണം വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോവാതെ ഇത് ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് ആയിട്ട് എന്നും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇതിലൊരു തീരുമാനം വരട്ടെ, അതുവരെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഓണം വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോയിട്ട് പിന്നെ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വരുമ്പോൾ അതിന്റെ പിന്നാലെ വന്നിട്ടൊന്നും കാര്യമില്ല. ഇതിനൊരു പ്രോപ്പർ ആയിട്ടൊരു വിധി അല്ലെങ്കിൽ ഇതിലൊരു പ്രശ്നമില്ല എന്ന് നമുക്കൊരു പ്രോപ്പർ അനാലിസിസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ, ഇതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ഒരു വിധി വരുമോ നമുക്ക് നോക്കാം.